കിടന്നവിടെ കയറി കിടന്ന പൊന്നോ. പൊന്നു. Hello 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 ആരോ ഒരാളുണ്ട് കേട്ടോ. ലൈവിലേക്ക് സ്വാഗതം. ഒരാളുണ്ടേ. കുറച്ച് നേരം ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈവിലേക്ക് പായോ. ഹലോ ഹലോ ച ച ച ച ച ചെടി ചെടി.
വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ പ്ലീസ്. ആരെയും കാണാനില്ലല്ലോ, ഒരാളുണ്ട്. പോച്ചുടു ആ പോച്ചുടു എന്നടി ഇങ്ങനെ ഇരിക്കണേ? ഓ ഓ ഓ ഓ പൊച്ചുടു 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 അമ്മടാ പൊച്ചുടു. കൊച്ച് രാവിലെയൊക്കെ എണീറ്റ് മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞു, ബിസ്ക്കറ്റൊക്കെ കഴിച്ചു. ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് മമ്മി മോഹമൊക്കെ കടച്ചു കടിച്ചു കൈ കൊടുത്തു കൈ കൊടുത്തു എന്നെ ഇങ്ങനെ കിടക്കണ. ഓ ഒച്ചോ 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 ഒച്ചോ. ആ എല്ലാവർക്കും ഹായ് ഹായ്. ഇത് മമ്മി വീഡിയോ അല്ല എടുക്കുന്നത്, മമ്മി ലൈവാ ചെയ്യുന്നത്, വീഡിയോ അല്ല പൊന്നാ. നമ്മുടെ എല്ലാവർക്കും ഹായ് ഏട്ടാ, hi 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 hi. എല്ലാവർക്കും hi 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 hi. ശരി പൊന്നു, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ക്യാമറയുടെ അകത്തേക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ക്യാമറ ക്യാമറയിലേക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക് പൊന്നു, ക്യാമറയിലേക്ക് നോക്ക്. അച്ചു ആ ഹാ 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 ഹാ. എല്ലാവർക്കും സ്വാഗതം സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. ഇത് ലൈവിലേക്ക് സ്വാഗതമാണ് പൊന്നാ, വ്ളോഗ വ്ളോഗല്ല, ലൈവിലേക്കാ സ്വാഗതം. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, അവിടെ തല വെച്ച് കിടന്നോ കേട്ടാ. അവിടെ കിടന്ന മമ്മി ഇവിടെ ഉണ്ട്, പോകുന്നില്ല. പിന്നെ പോയാൽ മതി, നമുക്ക് തുണി വിരിക്കാനേ പിന്നെ പോവാം കേട്ടാ. അവിടെ ഇരുന്നോ. അമ്മേ എന്തുണ്ട് അമ്മേ? വെറുതെ കുറച്ചു നേരം ഇട്ടതാ കേട്ടാ അമ്മേ. അമ്മേ ലൈവിലേക്ക് സ്വാഗതം. ചായ കുടിയൊക്കെ കഴിഞ്ഞോ അമ്മേ? ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞു, കണ്ടു കണ്ടു. Thank you thank you so much അമ്മേ. കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഇരിക്കാതെ ഒരു തുണികൾ മിഷ്യനിൽ ഇട്ടിട്ടുണ്ട്. അപ്പം എന്നാൽ പിന്നെ ആ നേരം കൊണ്ടൊന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചു. അതെയോ എന്ന് ചോദിച്ചു അമ്മ. ചായ കുടിച്ചോ അമ്മേ? ചായ കുടിച്ചോ? ഞാൻ രാവിലെ എണീറ്റതാ കേട്ടോ, ഇവനെ കൊണ്ട് മോർണിംഗ് വാക്കിനൊക്കെ പോയി അടിച്ചു വാരി എല്ലാം കഴിഞ്ഞ് ഒന്ന് തുണികൾ കുറേ ഉണ്ട്, അപ്പോൾ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. കഴിച്ച് മുളയേന്ന് അമ്മ പറയുന്നുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ ഇരിക്കാമെന്ന് വിചാരിച്ചു. രണ്ട് പേരുണ്ട്. ഞാൻ ഈ ടൈം ഫിക്സ് ഒന്നും അല്ലല്ലോ അമ്മേ, അപ്പോൾ അത് കാരണം ആരും നോട്ടിഫിക്കേഷൻ ടൈമായി ടൈം ടു ടൈമിലൊക്കെ ലൈവ് ഇട്ടാൽ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടത്തുള്ളൂ എല്ലാവർക്കും. ഇത് നമ്മൾ ഈ തോന്നുന്ന പോലെയൊക്കെയുള്ള ലൈവ് ഇടലല്ലേ, അപ്പം അത് കാരണം നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ടാവില്ല ആർക്കും. എല്ലാവരും ഉറക്കമല്ലേ, ഞായറാഴ്ച ഒരു ദിവസം കിട്ടുമ്പോൾ എല്ലാവരും ഉറക്കി ഉറങ്ങിത്തീരും, ഉറ ഉറങ്ങിത്തീർക്കുന്നതായിരിക്കും. പിന്നെ എന്തൊക്കെയുണ്ട് അമ്മേ? പണികളൊക്കെ കഴിഞ്ഞോ? പണികൾ തുടങ്ങുന്നതേ ഉള്ളുമായിരിക്കും അല്ലേ, എനിക്കറിയാമല്ലോ. പിന്നെ എന്തൊക്കെയുണ്ട് അമ്മേ? ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഒരുപാട് സ്നേഹം.
ഞാൻ ആ പയ്യൻ എണീറ്റിട്ട് ചോദിച്ചിട്ടൊക്കെ ഞാൻ സ്ക്രീൻ റെക്കോർഡ് അയക്കാം കേട്ടോ അമ്മേ. എൻ്റെ സ്ക്രീൻ വീഡിയോ അയക്കാം കേട്ടോ. ആ പയ്യൻ ഒന്ന് ഉറങ്ങുന്നുണ്ടാവും, ഇന്ന് ഞായറാഴ്ചയല്ലേ, അവൻ ഫ്രീ ആയിരിക്കും. അപ്പോൾ ഒന്ന് അവൻ എണീറ്റിട്ട് ആ ലാസ്റ്റ് എന്താണെന്ന് ചോദിച്ചിട്ട് ഞാൻ ഒന്നേന്ന് സ്ക്രീൻ വീഡിയോ ഇടാം. ഹലോ ഹലോ ഹലോ, മുകളിലൊക്കെ നിൽക്കുന്നുള്ളവർ ഒന്ന് താഴേക്ക് ഒന്ന് മെസ്സേജ് ഇടൂ, ലൈക്ക് ഇടൂ കേട്ടോ, ലൈക്ക് ചെയ്യണേ. ഹലോ ഹലോ, കാണിച്ചു തരാം കേട്ടോ. പണികൾ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ലൈവും കൂടെ ഇടുന്ന, നടക്കുന്നിടത്ത് മൊബൈലും കൊണ്ട് ഇങ്ങനെ നടക്കുന്ന കേട്ടോ, പിന്നെ കാര്യങ്ങൾ നടക്കില്ല. കുറച്ച് നേരം ഒരു അരമണിക്കൂർ വന്ന് ഇരുന്നിട്ട് പോവാം. നാല് പേരുണ്ടൊന്ന് ലൈക്ക് അടിച്ചാട്ടെ. ആരാ വേണ? ഇത് അപ്പുറത്ത് മുകളിലത്തെ അപ്പൂപ്പന്മാർ വർത്താനം പറയുന്നു. മുകളിലത്തെ അപ്പൂപ്പന്മാർ വർത്താനം പറയുന്ന. ഏ ആരാ ആരാ അവിടെ? ഏ ആരാ പൊന്നാ? അപ്പൂപ്പന്മാരല്ലേ മുകളിൽ? ഒരു ഇച്ചിരി വെയിലുദിച്ചപ്പോൾ തുണികളൊക്കെ കൊണ്ടുവന്ന് ഇടുന്ന അപ്പൂപ്പന്മാരാണോ? ആരാ വന്നേ? ഏ ആരാ വന്നേ ഗേറ്റിൽ? പൊന്നോ പൊന്നുച്ചു, ആരാ വന്നേ? അമ്മടി പൊന്നു, ആരാ വന്നേ? വിളിച്ചേ അപ്പൂപ്പനെ വിളിച്ചേ. കാക്കൂ കാക്കിച്ചു കാക്കിച്ചു കാക്കിച്ചു. നാളെ എൻ്റെ വരുമല്ലോ, എൻ്റെ വരുമല്ലോ. ഇപ്പം പണിക്കാർ വരും. അപ്പോൾ അതിനു മുമ്പ് തുണികൾ കൊണ്ടുവന്ന് മുകളിൽ വിരിക്കണം. കുറച്ച് നേരം അമ്മ ലൈവിൽ ഇരുന്നിട്ട് പോകാമേ. നടന്ന് നടന്ന് ലൈവ് ചെയ്യാമേ.
നടന്ന് നടന്ന് ലൈവ് ചെയ്യാമേ. നമ്മുടെ പൊന്നെ, നമ്മുടെ ചക്കരെ, നമ്മുടെ ചക്കരെ വെച്ചുനടി. ഇന്നലെ ചേട്ടി കൊണ്ടുപോയോ? അരമണിക്കൂർ ഇന്നലെ ചേട്ടാ ചുറ്റിയിട്ട് വന്നു റോഡ് മൊത്തം വൈകുന്നേരം. ആ അരമണിക്കൂർ അച്ചിച്ചേട്ട കൊണ്ടുപോയില്ലേ റോഡില്? ഇന്നലെ മൊത്തം റോഡിൽ എവിടെയൊക്കെ പോയി പൊന്നു? ഏ ജസ് റോഡിലൊക്കെ പോയോ? പോയോ എൻ്റെ പൊന്നു പോയോ? അയ്യോ, ഫോൺ മാറ്റി എന്ന് പറയുന്നുണ്ട്. ആണോ അമ്മേ? ഓ അത് ശരി. മോളെ കറണ്ട് പോയി എന്ന് അമ്മ പറയുന്നുണ്ട്. കറണ്ട് പോയോ അമ്മേ? ഓ അവിടെ ലോഡ് ഷെഡിങ് ഉണ്ടല്ലേ ഇപ്പോഴും? ചോ അച്ചി ചേട്ടി എങ്ങോട്ട് കൊണ്ടുപോയി പൊന്നിനെ? ഇന്നലെ ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയി, മെയിൻ റോഡിലൊക്കെ കൊണ്ടുപോയല്ലോ അച്ചി ചേട്ടാ. നമ്മുടെ പൊന്നിനെ അച്ചി ചേട്ട കൊണ്ടുപോയല്ലോ. പൊന്നിച്ചോ? പൊന്നിച്ചു ഫോൺ മാറ്റി അമ്മ പറയുന്നുണ്ട്. ഫോൺ മാറ്റി അമ്മ. പുതിയ ഫോൺ മേടിച്ചോ? അവിടെ ഇരുന്നോ പൊന്നു, താഴെ ഇറങ്ങണ്ട, തണുപ്പ് കേട്ടാ. അവിടെ ഇരുന്നോ പൊന്നിച്ചോ, അവിടെ ഇരുന്നോ കേട്ടാ, തണുപ്പാണ്, താഴെ ഇറങ്ങണ്ട, അവിടെ ഇരുന്നോ. മോളെന്താ പറഞ്ഞത്? എന്താ സന്തോഷം എന്ന് പറഞ്ഞത്? ഇല്ല അമ്മേ, പിന്നെ അമ്മ ഇപ്പോൾ ഞാൻ ഹാപ്പി മോളെ എന്ന് പറയുന്നുണ്ട്. ആണോ അമ്മേ? അല്ല അമ്മ ലൈവ് ലൈവിൽ വന്നു ലൈക്ക് ഇട്ടു, സന്തോഷം എന്ന് പറഞ്ഞാണ് അമ്മേ. അമ്മ തിരക്കിലാണെങ്കിൽ പൊക്കോളൂ കേട്ടോ, കുഴപ്പമില്ല. തിരക്ക് എല്ലാവരും ഞായറാഴ്ച ഒരു ദിവസം എല്ലാവർക്കും എല്ലാ പണിയും ഉള്ള ദിവസമല്ലേ, അപ്പം തിരക്കിലൊക്കെ ആയിരിക്കും എല്ലാവരും. അപ്പോൾ ഫോണിൻ്റെ സെറ്റിങ്സൊക്കെ മാറ്റണം അല്ലേ? അല്ലേ സെറ്റിങ്സ് മൊത്തം നമ്പരും ഒക്കെ മാറ്റണമല്ലോ. നമ്മുടെ പൊന്നുവേ ചൂവ് എന്തേ അമ്മ? ചൂവ് എല്ലാവർക്കും ഒരു ഹായ് അവിടെ നിന്ന് കൊടുത്തേ. ഇപ്പം മോൻ്റെ ലൈവ് കാണുന്നുള്ളവർക്കൊക്കെ എല്ലാവരും ലൈവ് ചിലപ്പോൾ മമ്മി വൈൻഡപ്പ് ചെയ്തിട്ട് കാണും. അപ്പോഴും എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ പൊന്നു. അമ്മച്ചിട്ട് പൊന്നു ഒരു ലൈക്ക് കൊടുത്തേ പൊന്നു. ഹായ് ഹായ് എന്ന് പൊന്നുമ്മ.
മോളെ കണ്ടത് മുതൽ സ്നേഹം മാത്രം മോളെ എന്ന് പറയുന്നത്. ഓ, ഒത്തിരി സ്നേഹം അമ്മേ, ഒത്തിരി സ്നേഹം, ഒത്തിരി സ്നേഹം. ഫയാസൊന്നും എണീറ്റിരിക്കൂല കേട്ടോ. ഫയാസൊക്കെ നല്ല ഉറക്കത്തിലായി. ഞായറാഴ്ച എല്ലാവർക്കും ഒരു ദിവസം കിട്ടണ ദിവസമല്ലേ, അപ്പോൾ എല്ലാവരും ഉറക്കത്തിലായിരിക്കും തോന്നുന്നു. എല്ലാവരും ഉറക്കത്തിലായിരിക്കും. ഇത് രണ്ടും എൻ്റെ ഫോണാണ്, അത് മാറ്റി എന്നാണ് പറഞ്ഞത്. വൈഫൈ ഇല്ലെങ്കിൽ അത് കിട്ടൂല എന്നാണ് പറഞ്ഞത്. അതാണ്, ആ ഓ അതാ അതാണല്ലേ അമ്മ പറഞ്ഞത്. ഞാൻ വിചാരിച്ചു പുതിയ ഫോണിൽ അമ്മ സെറ്റിങ്സൊക്കെ മാറ്റിയോ എന്നാണ് ചോദിച്ചത്. ഏ ശരി.
അത് ഇവിടെയും എനിക്ക് പ്രോബ്ലം ഉണ്ട്. വൈഫൈ വൈഫൈ ഉണ്ടല്ലോ, ചില സമയങ്ങളിൽ കിട്ടുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ ഈ നമ്മൾ വൈഫൈ കിട്ടാത്ത സമയത്ത് നമ്മൾ പിന്നെ അപ്ലോഡ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ഡബിൾ ടൈമാണ് എടുക്കുന്നത്. അങ്ങനെ എനിക്കും വരാറുണ്ട്. ചിലപ്പോൾ പത്തര മണിക്ക് അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ഒക്കെ വരുന്നത് പതിനൊന്ന് മണിക്കൊക്കെ ആയിരിക്കും. വൈഫൈ ഇവിടെയും ഭയങ്കര സ്ലോ ഒക്കെ ആകുന്ന സമയമുണ്ട് അമ്മേ. പിന്നെ എന്തുണ്ട് അമ്മേ, ജോലിയൊക്കെ ഒരുപാട് കിടപ്പുണ്ടാവില്ല അമ്മയ്ക്ക്? ഹാർഡ് വർക്കാണല്ലോ, കൃഷിയൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ഹാർഡ് വർക്കാണ് അമ്മ. ഞാനേ വാഷിംഗ് മെഷീനിൽ തുണി ഇടുന്നു, ലിക്വിഡ് ഒഴിക്കുന്നു. അപ്പോൾ എൻ്റെ ഇടയ്ക്ക് ഒരു ഇത് അലക്കി കഴിഞ്ഞു. ഇടയ്ക്ക് ഒന്ന് നടന്ന് നടന്ന് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഹൈഡ് വീഡിയോയിൽ മോൻ്റെ ഇത് മാത്രം വെക്കുന്നത്. ഒരിടത്ത് ഇരിക്കുമ്പോൾ മോൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. എന്തെന്നറിയാമോ, ഇവിടെ വെയിൽ ഒരു രണ്ട് മണിയാകുമ്പം തന്നെ വെയിൽ പോവും കേട്ടോ. ബാ പൊന്നാ, പിന്നെ പോ ബാ. അയ്യോ അവിടെ ഇരുന്നോ, കയറ്, അവിടെ കയറ് മോൻ, തണുപ്പത്തിരിക്കണ്ട, കാലൊക്കെ വാദം പിടിക്കും പൊന്നാ. അവിടെ കയറ്, നമ്മുടെ പൊന്നല്ലേ, കയറിക്കോ, കയറി ഇരുന്നോട്ടോ. ആ അങ്ങനെ തണുത്ത തറയിലിരിക്കണ്ട അമ്മ. ആ മോൻ്റെ നിപ്പ് കണ്ടോ, മോൻ്റെ നിപ്പ് കണ്ടോ, കൃഷിയിലേക്ക് പോവാന്ന് പറയുന്നുണ്ട്. ഓ അത് ശരി അമ്മ, പൊക്കോ പൊക്കോ അമ്മ, ഇത്രയും നേരം വന്ന് നിന്നില്ല, അമ്മയ്ക്ക് ഒരുപാട് പണിയുണ്ടാവും, പൊക്കോളൂ അമ്മേ, കുഴപ്പമില്ല കേട്ടാ. മമ്മി മുകളിൽ പോകുമ്പോൾ വിളിക്കാൻ നിന്നെ, നീ ഇങ്ങനെ തണുപ്പത്ത് ആ തറയിൽ കുത്തിയിരിക്കരുത്, മുകളിൽ കയറിയിരിക്ക്. കാലയിലൊക്കെ കാലൊക്കെ ഊവാച്ചി വരും പൊന്നാ. കാച്ചൊക്കെ ഊവാച്ചി വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നിനെ മമ്മി എടുക്കുകയൊക്കെ വേണ്ടേ, ഭയങ്കര പ്രയാസമാവൂലേ കാലിലൊക്കെ ഊവാച്ചി വന്നു കഴിഞ്ഞാൽ. ഏ പൊന്നോ, നമ്മുടെ തക്കരേ, നമ്മുടെ പൊന്നടി സ്കൂബി എവിടെ? മമ്മയുടെ സ്കൂബി ഇതാണ് മമ്മിടി, ഇതാണ് മമ്മിടി സ്കൂബി, ഇതാണ് മമ്മി സ്കൂബി, ആ ഇതാണ് മാമയുടെ സ്കൂബി.
അമ്മയുടെ ചൂബ് മോൻ, അമ്മയുടെ സുന്ദര മോൻ. നോക്കട്ടെ, ഇതൊക്കെ എന്നാണ് ഇപ്പൊ തുടച്ച് തന്നെയല്ലേ ഉള്ളൂ മാമ. മുഖമൊക്കെ മുഖമൊക്കെ ഇപ്പൊ തുടച്ച് തന്നെയല്ലേ ഉള്ളൂ. പോവാട്ടാ, നമുക്ക് മുകളിൽ പോവാം, ഇപ്പം തന്നെ പോവാം. ഈ ലൈവ് കഴിഞ്ഞിട്ട് നമുക്ക് പോവാം. കയ്യിൽ ഇതും വെച്ചോണ്ട് ലൈവ് ചെയ്യാൻ പറ്റില്ല പൊന്നാ. മുകളിലേക്ക് പോയാൽ മുകളിൽ പോവാൻ കാത്തിരിക്കണം. നല്ല കുട്ടി, അമ്മയുടെ പൊന്ന് നല്ല കുട്ടി, അമ്മയുടെ പൊന്ന് നല്ല കുട്ടിയാണ്. അവിടെ ഇരുന്നാട്ടാ പോവാ, നമുക്ക് പോവാമേ. ആ അവിടെ കിടന്നോ, തറയിലിരിക്കണ്ട, തണുപ്പ്. തറയിലൊക്കെ ഇരുന്ന് എന്റെ പൊന്നിന്റെ കയ്യും കാലൊക്കെ വാദം പിടിക്കുവേ, വാദം. ഇനിയിപ്പോൾ തണുപ്പൊക്കെ പോവും. ഇനിയിപ്പോൾ ഫെബ്രുവരി കഴിയുമ്പോൾ തണുപ്പ് പോവും. പിന്നെ അങ്ങോട്ട് ചൂട് തുടങ്ങും. പിന്നെ അപ്പം തോന്നും തണുപ്പ് ഉണ്ടായാൽ മതിയെന്ന്. ഇല്ല പൊന്ന, പിന്നെ ചൂടായിരിക്കും അല്ലേ പൊന്ന? അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ലൈവിൽ വന്ന് ഇരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആരെയും കാണാനൊന്നുമില്ല. അമ്മ വന്നു, ഞാൻ നിർത്താൻ പോകുന്നു. ഇനി വേറെ സമയം കിട്ടുന്ന സമയം ഒരു ഒത്തിരി പണിയുണ്ട്, തുണികളൊക്കെ വിരിക്കണം, ആരെയും കാണാനില്ല കേട്ടോ. അപ്പം ഞാൻ ഞാൻ ഈ ടൈമിനല്ലല്ലോ ഇടുന്നത്, നമുക്കൊരു ടൈമൊന്നുമില്ല. ടൈമൊക്കെ ഫിക്സ് ഫിക്സ് ആയാൽ നമ്മുടെ ലൈവിനൊക്കെ കാത്തിരിക്കും. ഇപ്പോൾ ഈ രാവിലെയൊക്കെ എല്ലാവരും നല്ല ജോലിയിൽ ഉറക്കത്തിലൊക്കെ ആയിരിക്കും. ഞായറാഴ്ച ടൈം. കുറേ തുണികളുണ്ട് വിരിക്കാൻ, ഒരു മൂന്നോ നാല് ബക്കറ്റുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഇന്ന് മാർബിൾ മേസ്തിരി മാത്രമേ വരുള്ളൂ. അവർ നാളെ ആകുമ്പോൾ എല്ലാ മേസ്തിരിമാരും വന്നു കഴിഞ്ഞാൽ വിരിക്കാനൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നിർത്തുന്നു. ഞാൻ വേറെ ഒരു സമയം കിട്ടുകയാണെങ്കിൽ വരാം പിന്നെ പിന്നെ ഒരു സമയം. ഇന്ന് സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ ഇന്ന് ഇടാം. സമയം പറയുന്നില്ല കേട്ടോ, എനിക്ക് സമയം വ്യക്തമായിട്ട് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ലൈവ് നിർത്താൻ പോകുന്നു.